നമസ്കാരം. മഴ പെയ്തു കഴിഞ്ഞാലും പിന്നെയും മരം പെയ്തുകൊണ്ടിരിക്കും, അങ്ങനെയാണല്ലോ പതിവ്. അതുപോലെ തെരഞ്ഞെടുപ്പ് മാമാങ്കമെല്ലാം കഴിഞ്ഞു, ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരൽ, കൂട്ടിക്കിഴിക്കലുകൾ, എവിടെ ചോർന്നു, എവിടെ കൂടുതൽ കിട്ടി എന്നുള്ളതിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ BJPയുടെ കേരളത്തിലെ രണ്ടാം സീറ്റെന്ന മോഹത്തെ തകർത്തത് എവിടെയാണ്? നഗര കേന്ദ്രീകൃത വോട്ടുകളാണ് തകർത്തത്. 2014 BJPക്കായി രാജഗോപാൽ മുന്നിലെത്തിയ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നിൽ പിന്നിൽ പോയതാണ് രാജീവ് ചന്ദ്രശേഖറിന് തിരിച്ചടിയായത്. RSSന് നല്ല സ്വാധീനമുള്ള നിയമസഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. നിലവിൽ BJPക്ക് 10 കൗൺസിലർമാരുമുണ്ട്. തീരദേശ മേഖല കൂടിയുള്ള തിരുവനന്തപുരം നിയമസഭയിൽ തരൂർ നേടിയ 4541 വോട്ടുകളുടെ ലീഡാണ് BJPയെ തോൽപ്പിച്ചു കളഞ്ഞത്. ഇവിടെ 10,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് BJP പ്രതീക്ഷിച്ചത്. പാറശാലയിലും നെയ്യാറ്റിൻകരയിലും കോവളത്തും തരൂരിൻ്റെ ലീഡ് കുറയ്ക്കുക, ഇതിനൊപ്പം നേമത്തും വട്ടിയൂർക്കാവിലും തിരുവനന്തപുരത്തും കഴക്കൂട്ടത്തും പരമാവധി ലീഡ് നേടുക, ഇതായിരുന്നു തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ BJPയുടെ ആക്ഷൻ പ്ലാൻ. 2014 ഈ 4 മണ്ഡലത്തിലും രാജഗോപാൽ മുന്നിലെത്തിയത് കണക്കിലെടുത്തായിരുന്നു ഇത്. പാറശാലയിലെ ലീഡ് കൊണ്ടാണ് അന്ന് തരൂർ ജയിച്ചത്. ഇത് മനസ്സിലാക്കി നഗര കേന്ദ്രീകൃതമായ വോട്ട് പരമാവധി കൂട്ടാനുള്ള തന്ത്രമാണ് BJP ആവിഷ്കരിച്ചു കൊണ്ടുവന്നത്. നേമത്ത് 22,613 വോട്ടും കഴക്കൂട്ടത്ത് 10,842 വോട്ടും ഭൂരിപക്ഷം നേടിയ രാജീവ് ചന്ദ്രശേഖറിന് വട്ടിയൂർക്കാവിൽ 8,162 വോട്ടും ഭൂരിപക്ഷം കിട്ടി. രാജീവിന് 3 മണ്ഡലങ്ങളിൽ നിന്നുമുള്ള മൊത്തം ഭൂരിപക്ഷം 41,617 വോട്ടായിരുന്നു. ഇതിനെ നാലിടത്ത് ഭൂരിപക്ഷത്തിൻ്റെ മികവിൽ തരൂർ മറികടന്നു. അവിടെ ഒരു നഗരമണ്ഡലവും ഉണ്ടായി എന്നതാണ് ശ്രദ്ധേയം. പാറശാലയിൽ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രചാരണ മികവിൽ തരൂരിന്റെ ഭൂരിപക്ഷം 13,069 വോട്ടായി കുറഞ്ഞു. കോവളത്തും ഭൂരിപക്ഷം 16,666 കുറച്ചു. നെയ്യാറ്റിൻകരയിൽ 22,613 വോട്ടായിരുന്നു തരൂരിന്റെ ഭൂരിപക്ഷം. ഇതെല്ലാം BJP പ്രതീക്ഷിച്ചതാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരത്ത് 4,541 വോട്ടിൻ്റെ കുറവുണ്ടാകുമെന്ന് BJP സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കുറഞ്ഞത് 6,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് ഭൂരിപക്ഷം കിട്ടിയിരുന്നുവെങ്കിൽ പോസ്റ്റൽ വോട്ടിൻ്റെ അടക്കം ഭൂരിപക്ഷ പിന്തുണയിൽ തരൂർ നേടിയ 16,077 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തെ മറികടന്ന് ജയിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിയുമായിരുന്നു. അതേസമയം തോൽവിയിലും ഭാവിയിൽ തിരുവനന്തപുരത്ത് ജയിക്കാനുള്ള സാധ്യത കൂട്ടുന്നതാണ് രാജീവന്റെ പോരാട്ടമെന്നാണ് BJPയുടെ വിലയിരുത്തൽ.
2014-ല് രാജഗോപാലിന് 4 നിയമസഭയിലും തരൂരിന് 3 ഇടത്തുമാണ് ലീഡ് കിട്ടിയത്. ഇതേ സാഹചര്യം സൃഷ്ടിക്കാൻ എന്തുകൊണ്ട് ഇത്തവണ ഇളക്കിമറിച്ച പ്രചാരണത്തിലൂടെ കഴിഞ്ഞില്ലെന്നതാണ് BJPക്ക് മുന്നിൽ ചോദ്യമായിട്ട് അവശേഷിക്കുന്നത്. ഇലക്ഷൻ മാനേജ്മെന്റിലെ വീഴ്ചയായും ഇതിനെ വിലയിരുത്തുന്നുണ്ട്. നെയ്യാറ്റിൻകരയിലെയും തിരുവനന്തപുരത്തെയും നായർ വോട്ടുകളെ അനുകൂലമാക്കിയതാണ് തരൂരിന് ജയമൊരുക്കിയതെന്ന ചർച്ചയും BJPയിൽ ഇപ്പോൾ സജീവമാണ്.